കളികൾ കച്ചറയാകുന്നു. വാക്കുതർക്കത്തിലൂടെ നമ്മുടെ കളികൾ മുന്നോട്ട് പോകുന്നതിന്റെ രസകരമായ കാഴ്ചയാണ് കണ്ണാടിയിൽ ഇത്തവണ കാണുന്നത്. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ മാറണമെന്നുള്ള നിയമത്തെ മറികടന്നുകൊണ്ടുള്ള ചില ടീമുകളുടെ പോരാട്ടത്തിൽ നമ്മൾ കളി കച്ചറയായിക്കൊണ്ട് കയറുന്ന കാഴ്ചയും കാണുന്നു.
സാധാരണ അങ്ങനെ
ആര് എന്ത് കളിച്ചെന്നോ എന്ത് തർക്കമുണ്ടെന്നോ അറിയാത്ത രീതിയിലുള്ള ചർച്ചകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇതാ നിയമങ്ങൾ കാനൂനുകൾ മാറുമ്പോൾ ചില കളിയുടെ സാഹചര്യങ്ങൾ മാറുന്നു. എന്തെന്നറിയാത്ത ഏതെന്നറിയാത്ത കച്ചറയിൽ പിരിയുമോ? അടുത്ത എപ്പിസോഡ് വരെ കാത്തിരിക്കണമോ? അഷ്റഫാജി തലയിൽ കെട്ടഴിച്ചുകൊണ്ട് പോരാട്ട വീതിയിലേക്ക് ജാബിറിനെ സാക്ഷി നിർത്തി ഇറങ്ങുമോ?
മാറി കളിക്ക്.
എട്ടിൽ മാറണോ സൂര്യൻ ഉദിച്ചാൽ മാറണോ എന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കച്ചറയിൽ അവസാനിക്കും മുമ്പ് ഇരു ടീമുകളും ഗ്രൗണ്ട് വിട്ട് പോകണമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിക്കുന്നു.
പിന്നെ സാഫിനായിട്ട്
ധൈര്യ വീണ്ടും സുലഹായും കൊണ്ട് കളി ഗ്രൗണ്ടിലേക്ക് വീണ്ടും ഇറങ്ങുന്നു. ചിരിച്ച് കളിച്ചുകൊണ്ട് കളിയുടെ സൗഹൃദത്തിലൂടെ ഇതാ മാറിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായ കാഴ്ചകളാണ് കളി ഗ്രൗണ്ടിൽ. വീണ്ടും സൗഹൃദപരമായിട്ട് കളി മുന്നോട്ട് പോകുന്നു. ഇനി കളിയിലൊരു കച്ചറ ഉണ്ടാകുമോ? കാണാം അടുത്ത എപ്പിസോഡ്. സ്നേഹത്തോടെ Edavela Rafi. Thank you.